നമസ്കാരം. പ്രോജക്ട് ബ്ലൂ ബീം ആഗോള വാർത്തകളിൽ ഈ അടുത്തായി സ്ഥിരം കേട്ടുവരുന്ന ഒരു പദമാണിത്. അമേരിക്കയിൽ പലയിടങ്ങളിലായി ആകാശത്ത് ദൃശ്യമായിക്കൊണ്ടിരിക്കുന്ന കൂട്ട ഡ്രോൺ സാന്നിധ്യത്തിനു പിന്നാലെയാണ് പ്രൊജക്ട് ബ്ലൂ ബീം എന്ന സിദ്ധാന്തം ഉയർന്നു വന്നിരിക്കുന്നത്. വ്യാപകമാകുന്ന ഡ്രോൺ സാന്നിധ്യത്തെക്കുറിച്ച് യു എസ് ഭരണകൂടം ഔദ്യോഗിക സ്ഥിരീകരണം നൽകാത്തതിനാൽ ഈ സംഭവത്തെ ചുറ്റിപ്പറ്റി നിരവധി അഭ്യൂഹങ്ങൾ അമേരിക്കയിലെന്ന പോലെ ലോകം മുഴുവനും പരക്കുന്നുണ്ട്. അതിൽ ഏറെ പ്രചാരം നേടുന്ന വാദഗതിയാണ് പ്രൊജക്ട് ബ്ലൂ ബീം. ഈ ഗൂഢ സിദ്ധാന്തത്തിന്റെ ഭാഗമായി യു എസ് ഭരണകൂടം തന്നെയാണ് ഡ്രോൺ വിന്യാസങ്ങളിലൂടെ ആസൂത്രിത നീക്കം നടത്തുന്നതെന്ന വാദമാണ് പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉരുത്തിരിഞ്ഞ ഒരു ഗൂഢാലോചന സിദ്ധാന്തമാണ് project blue beam. American government മറ്റ് രാജ്യങ്ങളിലെ സർക്കാരുകളുമായും അന്താരാഷ്ട്ര സംഘടനകളുമായും സഹകരിച്ച് ആളുകളുടെ മനസ്സിനെ കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായി നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒരു പുതിയ ലോകക്രമം സൃഷ്ടിക്കാൻ പദ്ധതിയിടുന്നതായാണ് ഈ സിദ്ധാന്തം അവകാശപ്പെടുന്നത്. ഈ ആശയം ആദ്യമായി അവതരിപ്പിച്ചത് കനേഡിയൻ പത്രപ്രവർത്തകനും ഗൂഢാലോചനാ സിദ്ധാന്തക്കാരനുമായ സെർജ് മൊണാസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുറത്തിറക്കിയ പ്രോജക്ട് ബ്ലൂ ബീം നാസ എന്ന പുസ്തകത്തിലാണ്. നൂതന ഹോളോഗ്രാഫിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വ്യാജ അന്യഗ്രഹ ആക്രമണം സൃഷ്ടിക്കുന്നതിനുള്ള ഒരു രഹസ്യ പ്രൊജക്ടിനെ കുറിച്ച് നാസയുടെ ഇൻസൈഡറിൽ നിന്ന് വിവരം ലഭിച്ചതായാണ് മൊണാസ്റ്റ് ഈ പുസ്തകത്തിൽ അവകാശപ്പെടുന്നത്. മൊണാസ്റ്റിന്റെ പുസ്തക പ്രസിദ്ധീകരണത്തിന് ശേഷം ഈ സിദ്ധാന്തം ഇന്റർനെറ്റിൽ വലിയ പ്രചാരം നേടുകയുണ്ടായി. ഇതേ തുടർന്ന് വിവിധ ഗൂഢാലോചന സിദ്ധാന്തക്കാരും വെബ്സൈറ്റുകളും പ്രൊജക്ട് ബ്ലൂ ബീം ജനപ്രിയമാക്കുകയുണ്ടായി. ഈ സിദ്ധാന്ത പ്രകാരം ആദ്യമുള്ള ലക്ഷ്യം ലോകത്ത് നിലവിലുള്ള മതവിശ്വാസങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്നതാണ്. പ്രൊജക്ട് ബ്ലൂ ബീം വക്താക്കൾ അവകാശപ്പെടുന്നത് ആഗോള വരേണ്യവർഗം ഒരു ഏകീകൃത വിശ്വാസ വ്യവസ്ഥയ്ക്ക് കീഴിൽ ആളുകളെ വിന്യസിക്കുന്നതിലൂടെ ഒരൊറ്റ ലോകമതം സൃഷ്ടിക്കാനാകുമെന്നാണ്. ഇത് മതപരമായ സംഘർഷങ്ങൾ കുറയ്ക്കുമെന്നും കൂടുതൽ എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ കഴിയുന്ന ജനസംഖ്യയെ സൃഷ്ടിക്കുമെന്നും അവർ വാദിക്കുന്നു. ഈ സിദ്ധാന്തത്തിന്റെ മറ്റൊരു ലക്ഷ്യം വ്യക്തിഗത ദേശീയ ഐഡന്റിറ്റികളെ ഒരൊറ്റ ആഗോള ഐഡന്റിറ്റി ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കുക എന്നതാണ്. ഇത് രാജ്യങ്ങളുടെ അതിർത്തികൾ പിരിച്ചുവിടുകയും ആഗോള പൗരത്വം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ വിവിധ രാജ്യങ്ങൾ എന്നത് ഒറ്റയൊരു രാജ്യമായി പരിണമിക്കും. ഇത് ലോകമെമ്പാടുമുള്ള നയങ്ങളും നിയന്ത്രണങ്ങളും എളുപ്പം നടപ്പിലാക്കുന്നതിന് അധികാരികളെ സഹായിക്കുമെന്നാണ് ഈ വാദഗതിക്കാർ അഭിപ്രായപ്പെടുന്നത്. പരമ്പരാഗത കുടുംബഘടനകളെ ദുർബലപ്പെടുത്തുക എന്നതും ഈ സിദ്ധാന്തത്തിന്റെ മറ്റൊരു ലക്ഷ്യമാണ്. പ്രൊജക്ട് ബ്ലൂ ബീം സൂചിപ്പിക്കുന്നത് പുതിയ ലോകക്രമം ആളുകൾക്ക് അവരുടെ കുടുംബങ്ങൾ, സംസ്കാരങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രങ്ങൾ എന്നിവയേക്കാൾ കൂട്ടായ ആഗോള അധികാരത്തോട് പ്രതിബദ്ധത വളർത്തിയെടുക്കുക എന്നതാണ്. ഇത്തരത്തിൽ പുതിയ ലോകക്രമത്തിന്റെ സാധുത ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അത്ഭുതകരമോ അമാനുഷികമോ ആയ സംഭവങ്ങൾ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ സൃഷ്ടിച്ചെടുക്കാനാകും. അങ്ങനെ ആഗോള ജനതയെ അത്ഭുതകരമായ സംഭവങ്ങൾ അരങ്ങേറുന്നുവെന്ന് വിശ്വസിപ്പിച്ചെടുക്കാൻ ഈ സിദ്ധാന്തത്തിന്റെ വക്താക്കൾക്കാകും. ഇത്തരത്തിൽ അത്ഭുതകരമായ സംഭവങ്ങൾ വ്യാജമായി സൃഷ്ടിക്കുന്നതിലൂടെ അവ സ്വർഗത്തിൽ നിന്നുള്ള സൂചനകളോ അന്യഗ്രഹ ദൃശ്യങ്ങളോ ആയി ആളുകൾ കണക്കാക്കും. മൊണാസ്റ്റിന്റെ അഭിപ്രായത്തിൽ ഈ പദ്ധതി നാല് ഘട്ടങ്ങളിലൂടെയാകും നടപ്പാക്കുക. ഒന്നാം ഘട്ടത്തിൽ ഇതുവരെ മനുഷ്യൻ പിന്തുടർന്ന എല്ലാ വിശ്വാസങ്ങളെയും സംബന്ധിച്ച അറിവിന്റെ തകർച്ചയാണ് സാധ്യമാക്കുക. ഭൂമിയിൽ പലയിടങ്ങളിലും വ്യാജ ഭൂകമ്പങ്ങൾ സൃഷ്ടിക്കുക, പുതു കണ്ടുപിടുത്തങ്ങൾ നടത്തിയെന്ന വ്യാജ പഠനങ്ങൾ പുറത്തുവിടുക എന്നിവ അതിൽപ്പെടുന്നു. എല്ലാ അടിസ്ഥാന മതസിദ്ധാന്തങ്ങളുടെയും, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ, മുസ്ലിം വിശ്വാസ പ്രമാണങ്ങളുടെ തെറ്റ് വിശദീകരിക്കാനുള്ള നീക്കവും ഈ പദ്ധതിയുടെ ഭാഗമായി അണിനിരക്കുമെന്നാണ് പറയപ്പെടുന്നത്. മൊണാസ്റ്റിന്റെ അഭിപ്രായത്തിൽ ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ആബേൽ എന്ന് സ്വയം വിളിക്കുന്ന, യഥാർത്ഥത്തിൽ മനുഷ്യനിർമ്മിതമായ ഒരു ദേവതയുടെ അഥവാ പ്രോട്ടോഡിയസിന്റെ ഭീമാകാരമായ ബഹിരാകാശ പ്രദർശനം സാധ്യമാക്കുമെന്നാണ്. ഇതിന്റെ ഭാഗമായി ത്രിമാന ഹോളോഗ്രാഫിക് ലേസർ പ്രൊജക്ഷനുകൾ ഭൂമിയിലുടനീളം പ്രസരിപ്പിക്കും. ഇത്തരം പ്രൊജക്ഷനുകളിലൂടെ പ്രബലമായ ഏതു ദേവതയുടെയും രൂപം പ്രത്യക്ഷമാക്കാനും കൂടാതെ എല്ലാ ഭാഷകളിലും സംസാരിപ്പിക്കാനും സാധിക്കും. ഇതും ആളുകളിൽ നിലനിൽക്കുന്ന വിശ്വാസത്തെ പ്രതികൂലമായി ബാധിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസത്തിൽ രണ്ടാം ക്രിസ്തുവിന്റെ വരവ് എന്ന രീതിയിലാകും ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുക. ഇത്തരം ശ്രമങ്ങളുടെ ഭാഗമായി ആകാശത്തൂടെ തിരിച്ചറിയപ്പെടാത്ത നിലയിൽ പറക്കുന്ന വസ്തുക്കളും ത്രീ ഡി പ്രൊജക്ഷൻ മാപ്പിംഗ്, ഹോളോഗ്രാമുകൾ തുടങ്ങിയ ഡിസ്പ്ലേ സാങ്കേതിക വിദ്യാ പ്രദർശനങ്ങളും നടക്കുമെന്നാണ് ഈ വാദഗതികൾ ഉയർത്തുന്നവർ അഭിപ്രായപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിന്റെ anatomy, electro mechanical composition, electrical, chemical എന്നിവയെക്കുറിച്ചുള്ള പഠനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സൂക്ഷ്മ ഫിസിയോ സൈക്കോളജിക്കൽ വിശദാംശങ്ങൾ ഉപയോഗിച്ച് സോവിയറ്റ് കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെയാകും ഈ രണ്ടാം ഘട്ടം പൂർത്തീകരിക്കപ്പെടുക. കൂടാതെ മനുഷ്യ മസ്തിഷ്കത്തിന്റെ ജീവശാസ്ത്രപരമായ ഗുണങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന സവിശേഷമായ റേഡിയോ തരംഗ ദൈർഘ്യവും സാധ്യമാക്കിയെടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഇത്തരമൊരു പദ്ധതിയുടെ സാധ്യത്തിനായി നാസ ഒരു സോവിയറ്റ് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്നത് വിശദമാക്കിയിട്ടില്ല. കാരണം സോവിയറ്റ് യൂണിയൻ അതിന്റെ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയുടെ ഭൂരിഭാഗവും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയോ പകർത്തുകയോ ആണ് ചെയ്തിരിക്കുന്നത്. പ്രൊജക്ട് ബ്ലൂബീമിന്റെ രണ്ടാം ഘട്ടം പൂർത്തീകരിക്കുമ്പോൾ ഹോളോഗ്രാം സംവിധാനങ്ങളിലൂടെ സാമൂഹികവും മതപരവുമായ ക്രമം ഇല്ലാതാക്കാൻ സാധിക്കും. അങ്ങനെ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ പൈശാചിക ബാധയിലൂടെ പ്രോഗ്രാം ചെയ്യപ്പെട്ട ദശലക്ഷക്കണക്കിന് മതഭ്രാന്തന്മാരെ അഴിച്ചുവിടും. പ്രൊജക്ട് ബ്ലൂബീം ഗൂഢാലോചനയുടെ ഏറ്റവും പ്രധാന ഘടകമാണ് ഇത്തരമൊരു നീക്കം. ഈ സിദ്ധാന്തത്തിന്റെ മൂന്നാം ഘട്ടം telepathic electronic two way communication ആണ്. വളരെ കുറഞ്ഞ ആവൃത്തിയിലുള്ള റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് ഓരോ വ്യക്തിയുടെയും തലയിൽ വ്യക്തിഗതമായി പ്രക്ഷേപണം ചെയ്യുന്ന ടെലിപ്പതിയിലൂടെ അവരുടെ ദൈവം തങ്ങളോട് സംസാരിച്ചുവെന്ന് ആളുകളെ ചിന്തിപ്പിക്കുന്നു. ഇതേ തുടർന്ന് ഈ പദ്ധതി നാലാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കും. എല്ലാ പ്രധാന നഗരങ്ങളിലും ഒരു അന്യഗ്രഹ ആക്രമണം നടക്കാൻ പോകുന്നുവെന്ന ചിന്ത മനുഷ്യരാശിയിൽ ഉളവാക്കുക എന്നതാണ് നാലാം ഘട്ടത്തിലെ നീക്കം. ലോകാവസാനം അടുത്തുവെന്ന് ക്രിസ്ത്യാനികൾ അടക്കമുള്ളവർ ഈ ഘട്ടത്തിൽ ചിന്തിക്കും. അതിനൂതന സാങ്കേതിക വിദ്യ അതിപ്രസരത്തിലൂടെ ഇലക്ട്രോണിക് അമാനുഷിക ശക്തികളെ fibre optics, coax, power, telephone ലൈനുകൾ എന്നിവയിലൂടെ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലേക്കും കടന്നു ചെല്ലാൻ ഈ ഘട്ടം അനുവദിക്കുകയും ചെയ്യും. അതിനായി ലോകവ്യാപകമായി പ്രത്യേക മൈക്രോചിപ്പ് രംഗത്തിറക്കുകയും ചെയ്യും. അങ്ങനെ ഈ വിവിധ ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ ഒടുവിൽ ആളുകൾ പുതിയ ലോകക്രമം അംഗീകരിക്കാൻ തയ്യാറാകും. ധാരാളം ആളുകളെ ഒരേ സമയം ഉയർത്താൻ കഴിയുന്ന ഒരു ഉപകരണം പ്രത്യക്ഷത്തിൽ ഇതിനകം തന്നെ പരിപൂർണമാക്കിയിട്ടുണ്ടെന്നാണ് ഇത്തരം വാദഗതിക്കാർ അഭിപ്രായപ്പെടുന്നത്. ഈ ഉപകരണം ഉപയോഗിച്ച് അന്യഗ്രഹ തട്ടിക്കൊണ്ടുപോകൽ എന്ന വ്യാജേന ആളുകളെ മറ്റൊരിടത്തേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതിന് സാധിക്കും. ഇത്തരത്തിൽ വിവിധ സംഭവങ്ങളിലൂടെ, പ്രത്യേകിച്ച് ബഹിരാകാശത്ത് ദൃശ്യമാക്കാൻ കഴിയുന്ന അസാധാരണ സംഭവങ്ങളിലൂടെ പ്രൊജക്ട് ബ്ലൂബീം യാഥാർത്ഥ്യമാകുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അമേരിക്കയെ പോലൊരു വൻകിട ശക്തിക്ക് പ്രൊജക്ട് ബ്ലൂബീം യാഥാർത്ഥ്യമാക്കാൻ നിഷ്പ്രയാസം സാധിക്കുമെന്ന് ഒരു വിഭാഗക്കാർ വാദിക്കുമ്പോൾ മറുവാദക്കാർ പറയുന്നത് ഇത്തരമൊരു വാദം തീർത്തും മണ്ടത്തരം എന്ന് തന്നെയാണ്. എന്നാൽ ഇന്ന് ലോകത്ത് അനുസ്യൂതം വളർന്നുകൊണ്ടിരിക്കുന്ന വിവര സാങ്കേതിക വിദ്യാ സംവിധാനങ്ങൾ പ്രൊജക്ട് ബ്ലൂബീമിന് കാരണമായി തീരുമെന്ന് അനുമാനിക്കുന്നവരും ഉണ്ട്. സ്മാർട്ട് സാങ്കേതിക വിദ്യകൾ, സോഷ്യൽ മീഡിയ, ബയോമെട്രിക് ഡാറ്റ ശേഖരണം എന്നിവയുൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ആളുകളുടെ സ്വകാര്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എ ഐ ജനറേറ്റഡ് ഡീപ് ഫേക്കുകളുടെ വികസനം യാഥാർത്ഥ്യവും കൃത്രിമത്വവും വേർതിരിച്ചറിയുന്നതിന് ഏറെ പ്രയാസമുണ്ടാക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. A I, biotechnology, nano technology തുടങ്ങി ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകളുടെ ദ്രുതഗതിയിലുള്ള പുരോഗതിയും ഇന്ന് ഏറെ വിപ്ലവം സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അവ ചില ധാർമ്മിക ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഗവൺമെന്റുകൾ തങ്ങളുടെ ജനങ്ങളുടെ മേൽ നടത്തുന്ന നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള സുതാര്യതയും ചില പ്രധാന ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അതിനാൽ തന്നെ പ്രൊജക്ട് ബ്ലൂ ബീം ഒരു ഗൂഢാലോചനാ സിദ്ധാന്തമാണെങ്കിലും അതിന്റെ പല ആശയങ്ങളും ഇന്നത്തെ ലോകത്ത് ഏറെ പ്രസക്തമായി തുടരുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.